നമസ്കാരം. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ദന്തൽ ക്ലിനിക്കിൽ പുതിയ ദന്തൽ ചെയറും അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിച്ച് നവീകരിച്ചു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പാണ് 2 ലക്ഷം രൂപ ചെലവിൽ ഇവ നൽകിയത്. നവീകരിച്ച ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ആരോഗ്യകാര്യ standing committee chairman K V Thomas, വികസനകാര്യ standing committee chairman K A Naushad, Confident Group area general മാനേജർമാരായ പ്രേംകുമാർ U, ജിസ് പീറ്റർ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാമ്പോൾ എന്നിവർ സംസാരിച്ചു. രണ്ട് ദന്തൽ ചെയറുകൾ പ്രവർത്തനക്ഷമമാകുന്നതോടെ ദന്ത ചികിത്സയ്ക്കൊപ്പം തന്നെ പല്ല് ക്ലീനിംഗ്, കൃത്രിമ പല്ല് വെക്കൽ, പല്ല് സെറ്റ് വെക്കൽ എന്നിവ ഒരേ സമയം ചെയ്യാൻ കഴിയുമെന്ന് ദന്തൽ വിഭാഗം ഡോക്ടർ ശ്രീ ദീദി അറിയിച്ചു.
ഡോക്ടറടക്കം ഇവിടെ നമ്മുടെ സദസ്സിലുണ്ട്. നമുക്ക് മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിലും കൂടുതൽ ചെയറുകളുടെ സൗകര്യമില്ലാത്തതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഒരേ സമയത്ത് സേവനം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു പോരായ്മയായിരുന്നു. ഏതായാലും കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഇത്തരമൊരു സഹായം ചെയ്തതോടുകൂടി ആ ഒരു പോരായ്മ നമ്മൾ പരിഹരിക്കുകയാണ്. അപ്പോൾ ഇനിയും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നും ഈ പൊതുജനാരോഗ്യ കേന്ദ്രത്തിന് കൂടുതൽ സഹായം ഉണ്ടാകണമെന്ന് കൂടി.